Hello, welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസമായിട്ടോ പൊതിച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ പെരുന്നാളൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇന്ന് മോനിക്ക് സ്കൂൾ ഉണ്ടായിരുന്നില്ല. LKGയിൽ പ്രവേശനോത്സവം ആയതുകൊണ്ട് എനിക്ക് ലീവായിരുന്നു കേട്ടോ. അപ്പോൾ ഓൻ ഇന്നലെയും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അമ്മച്ചിയെ പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന്. ഫുഡ് അങ്ങനെ കഴിക്കൊന്നുമില്ല കേട്ടോ, പക്ഷെ അതിൽ കൂട്ടാനൊക്കെ തിന്നാനും എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇലയൊക്കെ അത്യാവശ്യം വലുപ്പമുള്ള ഒന്ന് വെട്ടിയിട്ടുണ്ട്. ഇനി അത് കഴുകിയിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇലയിലേക്ക് ആവശ്യത്തിനുള്ള ചോറ് ആദ്യം വിളമ്പിയിട്ടുണ്ട്. ഓന് വല്ലാതെ ചോറൊന്നും തിന്നൂല, ഓന് കൂട്ടാൻ മാത്രമേ തിന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് ചോറ് മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് കറി മുരിങ്ങയിലക്കറിയാണ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ബീഫ് വരട്ടിയതുണ്ട്. ഇത് ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ റോസ്റ്റാക്കി എടുത്തതാണ് കേട്ടോ, വെള്ളമില്ലാതെ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് ഉപ്പേരിയായിട്ട് കയ്പ്പക്ക ചക്കക്കുരു ഉപ്പേരിയായിരുന്നു. ചക്കയുടെ കാലമായി കഴിഞ്ഞാൽ കൂടുതലും ഈ ഒരു ഉപ്പേരി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇത് നല്ലൊരു കോംബോ ആണ്. കാരണം കയ്പ്പക്കേന്റെ കയ്പ്പൊന്നും അങ്ങനെ എടുത്ത് കാണിക്കില്ല, ചക്കക്കുരുവും കൂടി ഉള്ള കാരണം. അങ്ങനെ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും മോനിക്കൊന്നും ഇഷ്ടമുള്ളതല്ല, ഓന് പറഞ്ഞേക്ക് ഞാൻ അങ്ങോട്ട് ഉണ്ടാക്കിയെന്നുള്ളൂ. പിന്നെ മാങ്ങ അച്ചാർ പെരുന്നാളിന് ഇട്ടതാട്ടോ അച്ചാർ. ഇത് നല്ല ടേസ്റ്റുള്ള മാങ്ങ അച്ചാറാണ്. പിന്നെ പൊതിച്ചോറ് എപ്പോൾ ഉണ്ടാക്കുകയാണെങ്കിലും ഞാൻ കിഴങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടാക്കും കേട്ടോ. എത്ര ഐറ്റംസ് ഉണ്ടെങ്കിലും ഉണ്ടാക്കലുണ്ട്. ഇത് ശരിക്കും ലഞ്ച് ബോക്സിലൊരു മെയിൻ ഐറ്റമാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണല്ലോ. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പെരുന്നാളിന് ഉണ്ടാക്കിയിട്ടുള്ള പുളിയിഞ്ചി ഉണ്ടായിരുന്നു, അപ്പോൾ അതും വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ മീൻ വാങ്ങിക്കാറില്ല കേട്ടോ, അപ്പോൾ ചിക്കനാണ്, ചിക്കൻ ഫ്രൈ ആക്കിയത് വെച്ചിട്ടുണ്ട്. പിന്നെ പൊതിച്ചോറിലെ മെയിൻ ഐറ്റമായിട്ടുള്ള ഓംലെറ്റും വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കോഴിമുട്ട കുരുമുളക് ഇട്ട് അടിച്ചതാണ്. അപ്പോൾ ഒരൈറ്റം മാത്രം മിസ്സിങ് ആണ് കേട്ടോ, ചമ്മന്തി. ചമ്മന്തി എപ്പോഴും ഉണ്ടാക്കാറുള്ളതാണ്, പക്ഷെ ഇന്ന് തിരക്ക് പിടിച്ച പണിയുടെ ഇടയിൽ പിന്നെ അതിന് നിന്നില്ല. പിന്നെ പപ്പടമുണ്ട്. പപ്പടം ഇങ്ങനെ നനഞ്ഞ് കുതിർന്നിട്ട് എനിക്ക് കഴിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ട് ഞാനിതിൽ വെച്ചിട്ടില്ല. ആദ്യമൊക്കെ അനിയത്തി വരുമ്പോൾ മാത്രം കേട്ടോ ഞാൻ പൊതിച്ചോറ് വീട്ടിലുണ്ടാക്കുക, കാരണം അത് പൊതിഞ്ഞെടുക്കാൻ ഭയങ്കര റിസ്ക് ആയിരുന്നു. ഇപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കി പഠിച്ചു. ഇതിപ്പോൾ ഇത്ര വലിയ പണിയാണോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, പക്ഷെ ഞാനിങ്ങനെ പൊതിച്ചോറ് ഒറ്റയ്ക്ക് ഉണ്ടാക്കാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര റിസ്ക് ആയിരുന്നു കേട്ടോ ആദ്യം. അങ്ങനെ അത് കുറേ കഴിഞ്ഞിട്ട് ഞാൻ ഓപ്പൺ ആക്കി. ഒരു അരമുക്കാൽ മണിക്കൂറിന് ശേഷമാട്ടോ ഓപ്പൺ ആക്കിയത്. അപ്പോൾ അത് ഓപ്പൺ ചെയ്യുമ്പോഴുള്ള ആ ഒരു ആകാംക്ഷ ഭയങ്കരമാണല്ലോ. പിന്നെ ആ പൊതിച്ചോറിന്റെ ആ സ്മെല്ല് ഒരു രക്ഷയില്ല, കാരണം ഈ എല്ലാതും കൂടെ മിക്സായിട്ട് ആ ഇല വാട്ടിയ സ്മെല്ലും ഒക്കെ പാടായിരിക്കും. അപ്പോൾ പപ്പടം എനിക്കിങ്ങനെ ഫ്രഷായിട്ട് കഴിക്കണം കേട്ടോ ഇഷ്ടം, ഇങ്ങനെ കുതിർന്ന് കിടക്കണ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ലാസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൂടി കൂട്ടിയിട്ട് ചോറുണ്ണുമ്പോൾ ശരിക്കും ഇത്രയും കറികളുണ്ടാകുമ്പോൾ ഇത്ര ചോറിന്റെ ആവശ്യമില്ല എന്നൊക്കെ ലാസ്റ്റാണ് മനസ്സിലാവുക. പക്ഷേ പൊതിച്ചോറ് ഉണ്ടാക്കുമ്പോൾ തോനെ ചോറിടും, കാരണം തികഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ബീഫും ചിക്കനും എല്ലാം കൂടി നല്ലൊരു കോംബോ ആണ്. അപ്പോൾ ഇന്നത്തെ പൊതിച്ചോറ് ഇഷ്ടമായിരിക്കുന്ന ലൈക്ക് ചെയ്യുക. പുതുതായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.